ഇത്തരമുള്ള സാംസ്കാരിക കൂട്ടായ്മകൾ സജീവമാകുമ്പോഴാണ് പ്രദേശത്ത് നല്ല സാംസ്കാരിക സാമൂഹിക ബോധമുള്ള ഒരു തലമുറ, ഒരു നാട്, മാതൃകപരമായ ഒരു സമൂഹവും നാടൊക്കെ ഉണ്ടാവാൻ സാധ്യമാകുകയുള്ളൂ. പുതിയ കാലത്ത് ഇതൊക്കെ അന്യം നിന്ന് പോകുമ്പോഴാണ് പരസ്പരം വിദ്വേഷവും പരസ്പരമുള്ള സ്നേഹവുമൊക്കെ നഷ്ടപ്പെടുന്നത് എന്ന് മനസ്സിലാക്കാൻ.
ചങ്ങരംകുളം ചെറവല്ലൂർ സ്നേഹ കലാസമിതി സംഘടിപ്പിച്ച കവിതാ രചനാ മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണവും സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും ബോധവൽക്കരണ പരിപാടിയും ജില്ലാ പഞ്ചായത്ത് അംഗം അഷ്ഹർ പെരുമുക്ക് ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്തെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിന്, ആരോഗ്യപരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി ഓർക്കിഡ് ചങ്ങരംകുളം ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ട് നടക്കുന്ന അവരുടെ മെഡിക്കൽ ക്യാമ്പും കൂടി നടക്കുന്നു എന്നതാണ് അറിയാൻ കഴിഞ്ഞത്.
കെ രാമദാസ് അധ്യക്ഷത വഹിച്ചു. കവിതാ രചനാ മത്സരത്തിൽ വിജയികളായ റീന വാക്കയിൽ, ഉണ്ണികൃഷ്ണൻ അരിക്കത്ത്, ഫാത്തിമ സഹല എന്നിവർക്ക് പൊന്നാനി തീരദേശ ASI M Rubina ഉപഹാരം നൽകി. ചങ്ങരംകുളം ഓർക്കിഡ് ആശുപത്രിയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പരിപാടിയിൽ സൗജന്യ നേത്ര പരിശോധന, പ്രമേഹം, രക്തസമ്മർദ്ദ പരിശോധന, രക്തഗ്രൂപ്പ് നിർണയം എന്നിവയും നടന്നു.
ഹോസ്പിറ്റലിലെ മെഡിക്കൽ ക്യാമ്പിനായി ഇവിടെ എത്തിയിട്ടുള്ള ഹോസ്പിറ്റലിലെ ജീവനക്കാരെ, നമ്മളെ ഒരു നാടിന്റെ സ്പന്ദനം എന്ന് പറയുന്നത് ആ നാട്ടിലെ സാംസ്കാരിക പ്രവർത്തകരും അവിടുത്തെ സാംസ്കാരിക സംഘടനകളുമാണ്.
സ്ത്രീ സുരക്ഷയെക്കുറിച്ച് ASI M Rubina ബോധവൽക്കരണ ക്ലാസ് നടത്തി. റസാഖ് കരിക്കാട്, നിസാർ കൊട്ടിലിങ്ങൽ, കെ അബൂബക്കർ, മണി പള്ളിയിൽ, ടി കബീർ, ഷീബ ദിനേശ്, രതി ചാലിശ്ശേരി, ലത അതിരിയാരത്ത്, ഫാറൂഖ് ചങ്ങരംകുളം, ആഷിഖ് നന്നമുക്ക് എന്നിവർ പ്രസംഗിച്ചു. CNTV Changaramkulam.